ഹായ് ഫ്രണ്ട്സ്, നമ്മൾ എല്ലാ പരിപാടിക്കും ചിക്കൻ ബിരിയാണിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് ചിക്കൻ പുലാവ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ സാധാരണ നമ്മൾ നോർമൽ എരിവുള്ള മുളക് പൊടി, പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി, അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ മസാല ഇപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മളൊന്ന് ചിക്കൻ പുലാവ് ട്രൈ ചെയ്യാൻ നോക്കി. ബിരിയാണിയെ കഴിഞ്ഞ് ഈസിയാണ് വെക്കാനായിട്ട്. ഞാനത് വെച്ച് നോക്കിയപ്പോൾ മനസ്സിലായത് കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ നമ്മൾ ചിക്കൻ മസാല ഇട്ടു. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് വളരെ കുറച്ച് ഗരം മസാല. ഞാനിപ്പോൾ കറക്റ്റ് അളവ് പറയുന്നില്ല, നിങ്ങൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ മാറ്റി കൊടുക്കും. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ടേ കാൽ കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നു. ശകലം തൈര് ഒഴിച്ചിട്ടുണ്ട്, വളരെ കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട്. നല്ലതുപോലെ നമ്മളിത് മിക്സ് ചെയ്യുക. തൈര് ഒഴിക്കുന്ന ചിക്കൻ കുറച്ച് സോഫ്റ്റ് ആവാൻ, നല്ല ജ്യൂസി ആയിരിക്കാനാണ് നമ്മൾ തൈര് ഒഴിക്കുന്നത്. വളരെ കുറച്ച് തൈര് ഒഴിച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഈ മസാല ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് നമുക്ക് ശകലം വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കുക. ആദ്യമേ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കേണ്ട, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം ഇതൊന്ന് പെരണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് ജസ്റ്റ് ജ്യൂസ് ലൂസായിട്ട് വരണ്ട, ജസ്റ്റ് ഒന്ന് കുറുകിയിരിക്കുക മസാല. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിന് നമുക്ക് ആക്കി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മളല്ലാത്ത പച്ച ഉപ്പല്ല ഇടുന്നത്, ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഉപ്പ് ഇതിലിടുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് വരും. ഒന്ന് ഉപ്പ് ഫ്രൈ ചെയ്തിട്ടിടുക. ആ ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്നും കൂടെ ശകലം വെള്ളം, വളരെ വെള്ളം ഒഴിക്കും, വളരെ കുറേശ്ശെ കുറേശ്ശെ മാത്രമേ ഒഴിക്കാവൂ. എല്ലാം ഒന്നേം പാടെടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് തിക്നെസ്സിൽ മസാല മിക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ശകലം ശകലം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സാക്കി നല്ല കട്ടിയാക്കി മസാല എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ചിക്കൻ ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് മാരിനേറ്റ് ചെയ്യുക. നമ്മുടെ ചിക്കൻ്റെ എല്ലാ പീസിലും ഈ ഒരു മസാല എത്തത്തക്ക രീതിയിൽ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മാരിനേറ്റ് ചെയ്ത് നമുക്കൊരു ഒരു അരമണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റിന് വെക്കുക. അത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ സമയം കൂടുതൽ വെക്കാൻ പറ്റുമെങ്കിൽ അത് വെക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കാം. അപ്പോൾ ഇത് റെസ്റ്റ് വെച്ചതിന് ശേഷം നമ്മളൊരു ഇഡ്ഡലി തട്ടിലേക്ക് ഒന്ന് ഒന്ന് പുഴുകാൻ വെക്കും. ഒന്ന് ജസ്റ്റ് സ്റ്റീം കയറ്റുക. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റിനകത്ത് ഒന്ന് സ്റ്റീം കയറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളൊരു ഇഡ്ഡലി കുട്ടകത്തിൻ്റെ അല്ലെങ്കിൽ സ്റ്റീമറിലേക്ക് വെച്ചാലും മതി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും. കാരണം നമുക്ക് ഇനിയും കുക്കിംഗ് പ്രോസസ്സ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റീം കിട്ടിയാൽ മതി. ഡയറക്റ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് പ്രോസസ്സിങ്ങിന് പോകാമെന്നുള്ളതാണ്. ഞാൻ എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം കയറ്റാം. കുറച്ചും കൂടെ നമുക്ക് വെന്ത് കിട്ടും. അതുപോലെ തന്നെ കുറച്ചും കൂടെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ചിക്കൻ ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഓയിലിൻ്റെ കണ്ടൻറ്റ് നമുക്ക് കുറയ്ക്കാനും പറ്റും. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുത്തത്, സ്റ്റീം ചെയ്തെടുത്തത്. അപ്പോൾ നമുക്ക് ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ സ്റ്റീം ചെയ്ത ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഒരുപാട് നേരം ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കേണ്ട. നമുക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് ഇട്ട് അതിട്ടൊന്ന് ഒന്ന് ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി. പുറത്തൊക്കെ ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ ആ ഫ്രൈ ചെയ്ത ഫ്ലേവർ മാത്രം നമുക്ക് കിട്ടിയാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ സ്റ്റീം ചെയ്ത ചിക്കൻ നമുക്ക് വളരെ കുറച്ച് ഓയിൽ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്ത് നമുക്ക് എടുത്ത് മാറ്റി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ എളുപ്പം നമുക്ക് പെട്ടെന്ന് കിട്ടും, എളുപ്പം ചിക്കൻ കുക്കായും കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു റോ ചിക്കൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടും. അതല്ല നിങ്ങൾക്ക് സ്റ്റീം ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ ഡയറക്റ്റായിട്ട് മാരിനേറ്റ് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് ഫ്രൈ ചെയ്ത് പോകാം, ഒരു കുഴപ്പമില്ല. ഞാൻ എന്തായാലും സ്റ്റീം ചെയ്ത് വെക്കുന്നു. നിങ്ങൾ സ്റ്റീം ചെയ്ത് വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. അതല്ലാതെ ഡയറക്റ്റ് ഫ്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് രണ്ടിൻ്റെയും ആ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ആണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിയുടെയും പുലാവിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എന്നൊന്ന് കണ്ടു നോക്കുക. ഞാൻ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ ഐ കാർഡിലും കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഈ ബിരിയാണി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ അതിനൊക്കെ ഒരു ഉരുളി വെച്ചിട്ട് വളരെ കുറച്ച് എണ്ണ ഒഴിച്ച്, വളരെ കുറച്ച് എണ്ണയിൽ, കാരണം നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ച എണ്ണ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ആ നമ്മൾ മാരിനേറ്റ് ചെയ്ത മസാലയുടെയും എല്ലാത്തിൻ്റെയും ആ എസൻസ് ആ എണ്ണയിലുണ്ടാവും. അപ്പോൾ നമ്മൾ ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമ്മൾ ഓൾറെഡി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് മാരിനേറ്റ് ചെയ്ത ചിക്കനാണ്. എന്നാലും നമുക്ക് ശകലം ജിഞ്ചർ ഗാർലിക്കും കൂടെ ആ പേസ്റ്റും കൂടെ ഇട്ട് ഒന്ന് ഒന്ന് മൊരിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണം മാറി ഒന്ന് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നല്ല മൊരിഞ്ഞ മണം വരും. അപ്പോൾ ആ ഒരു മൊരിഞ്ഞ മണം വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ആ സവാള ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ സവാളയും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. സവാള നല്ലതുപോലെ വഴണ്ട് വരണം. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് എസൻസും ടേസ്റ്റും നമുക്ക് ആ ബിരിയാണിക്ക്, അല്ലെങ്കിൽ നമ്മുടെ സോറി ബിരിയാണി പറഞ്ഞ് പറഞ്ഞ് ബിരിയാണി ആയിപ്പോയി, നമ്മുടെ പുലാവിന് കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഉള്ളി ഒന്ന് വഴറ്റി വഴണ്ട് വരിക. ഒരു ഒരു ബ്രൗൺ കളറല്ല, കുറച്ചും കൂടെ നല്ല ഒന്ന് മൊരിഞ്ഞ് വരണം. അത് ഈ ഒരു ഒരു പകുതി ആകുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടി ഇടുമ്പം ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതിനാണ് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇടുന്നത്. മിക്ക നമ്മൾ വീഡിയോസും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നല്ലതുപോലെ ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കുക. ഇതേപോലെ പരുവത്തിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നോർമൽ എരി എരിവുള്ള മുളക് പൊടി വേണ്ട, കാശ്മീരി ചില്ലി മതി. ശകലം ഗരം മസാല നമുക്കിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി, കാരണം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മതി. കാരണം ഇതിനകത്ത് വളരെ വളരെ എസൻസ് അല്ലെങ്കിൽ മസാല കുത്തിക്കയറ്റി ചോറിനല്ല, നമുക്ക് ഒരു മീഡിയം, കാരണം ഓൾറെഡി എല്ലാ എസൻസും ഉള്ള നമ്മൾ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ ബോയിൽ ചെയ്തതിൻ്റെ സ്റ്റോക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചിക്കൻ ബോയിൽ ചെയ്തെടുത്തില്ലേ അതിൻ്റെ സ്റ്റോക്ക്, അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് ഒരു മൂന്ന് ഗ്ലാസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ആറ് ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ അഡീഷണലായിട്ട് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് മൊത്തം ഒൻപത് ഗ്ലാസ് വെള്ളം വേണം, കാരണം നമ്മൾ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഒൻപത് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് ഉപ്പ് നോക്കുക, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ശകലം ഉപ്പൊന്ന് കയറി നിന്നാലും പ്രശ്നമില്ല, കാരണം ബിരിയാണി വെക്കുമ്പോൾ നമ്മൾ ഒരു പൊടിക്ക് ഉപ്പ് കയറി നിന്നാലേ നമ്മൾ ആ റൈസിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നല്ലതുപോലെ ഒന്ന് കലക്കി നമ്മൾ വെച്ചാൽ, നേരത്തെ പറഞ്ഞു നമ്മൾ മൂന്ന് ഗ്ലാസ് അരിക്ക് നമ്മൾ ഒമ്പത് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ വയ്ക്കുന്നത്.
അപ്പോൾ നല്ലതുപോലെ ഒന്ന് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് വെള്ളം നല്ലതുപോലെ ഒന്ന് തിള വരുമ്പോഴത്തേനും നമ്മൾ കഴുകി വെച്ചേക്കുന്ന നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസ് എടുത്തേക്കുന്നത്. നമ്മുടെ ജീരകശാല അരിയല്ല എടുത്തേക്കുന്നത്. ജീരകശാല ആകുമ്പോൾ നമുക്ക് വെള്ളത്തിലേക്ക് അളവിന് മാറ്റം വരും. ഇപ്പം ഞാൻ ബസുമതി റൈസ് എടുത്തേക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു കണക്കിന് വെള്ളം എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത്രയും വെള്ളമൊക്കെ തിളച്ച് വന്നു, നമ്മൾ അരിയിട്ടു, എല്ലാം ചെയ്തു, ഉപ്പ് നോക്കി, എല്ലാം ഇപ്പം പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് നല്ലപോലെ കുക്ക് ചെയ്യുക. വെള്ളം വറ്റിച്ചെടുക്കുക. അപ്പം ഒരു ഒരു അരമണിക്കൂർ ആകുമ്പോഴത്തേനും നമുക്ക് പത് ലോ ഫ്ലെയിമിൽ അധികം തീയിട്ട് വേവിക്കേണ്ട, നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ റൈസ് ഈ ഒരു പരുവത്തിന് നമുക്ക് റൈസ് സെറ്റായി കിട്ടും. ഈ റൈസ് തന്നെ നല്ല ഫ്ലേവർ ഉണ്ട്. കാരണം നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ഇട്ട് വേവിച്ചത് കൊണ്ട് അരി ആയതുകൊണ്ട് നല്ല ഫ്ലേവർ നമുക്ക് ഇതിൽ കിട്ടും. അപ്പം നമ്മുടെ ചോറൊക്കെ വെന്ത് സെറ്റായിരിപ്പുണ്ട്. ഇത് നമുക്ക് ശകലം നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. കാരണം ഓൾറെഡി നമ്മളതിനകത്ത് എണ്ണയിൽ ചെയ്തത് കൊണ്ട് നമുക്ക് എണ്ണയുടെ ആവശ്യം വരുന്നില്ല. എന്നാലും ശകലം നെയ്യ് വേണമെങ്കിൽ നമുക്ക് ഒന്ന് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഓക്കെ, ഏകദേശം നമ്മൾ നമ്മൾ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്കിനി എടുത്തു വെച്ചേക്കുന്ന നമ്മുടെ ഫ്രൈഡ് ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഫ്രൈഡ് ചിക്കൻ്റെ ആ ഒരു എല്ലാ എസൻസും ആ മുകളിൽ നിൽക്കുന്ന ശകലം ഓയിലും കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈഡ് pulao റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബിരിയാണി കഴിഞ്ഞും ഈസിയാണ് വെക്കാൻ, എളുപ്പം തീരും. ഗസ്റ്റോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ chicken pulao തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് സംഭവം ഉള്ളതെന്ന്. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് വീട്ടിൽ ഗസ്റ്റ്, നിങ്ങൾ ഗസ്റ്റോ ഫ്രണ്ട്സോ ഫാമിലി ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്യുക. നമുക്കിതിനോട് നമുക്ക് ഒബിയസ്ലി നമ്മുടെ സാലഡ് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് പപ്പടം വേണമെങ്കിൽ പപ്പടം, അച്ചാർ, പിക്കിൾ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്ത് കഴിക്കാവുന്ന ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രണ്ട്സ്.